നമസ്കാരം. എമ്പുരാനിലെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. സിനിമ വീണ്ടും സെൻസർ ചെയ്യുകയാണ്. അതായത് empuraan സിനിമ ദേശീയ തലത്തിൽ തന്നെ വിവാദം കൊടുമ്പിരി കൊണ്ടതോടെയാണ് ഒരു സീനുകളും, അതായത് ഓരോ സീനുകളും ഇഴകീറി പരിശോധിക്കാൻ സെൻസർ ബോർഡ് ഒരുങ്ങുകയാണ്. നേരത്തെ തന്നെ, അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ, തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു സിനിമ അതിൻ്റെ എല്ലാ പ്രൊഡക്ഷൻ വർക്കുകളും കഴിഞ്ഞു കഴിഞ്ഞാൽ, പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ അതിനെ സെൻസർ ബോർഡിലേക്ക് നമ്മൾ അയക്കും. ആ സെൻസർ ബോർഡിൽ എമ്പുരാനെതിരെ ആദ്യം രണ്ട് കത്തുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പച്ചയായിട്ട് അത് കാണിക്കുന്നുണ്ട്. രണ്ട്, ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിലേക്ക് സീനുകൾ എമ്പുരാനിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് ടൈമിൽ തന്നെ ആ രണ്ട് ഭാഗങ്ങളും empuraan സിനിമയുമായി ബന്ധപ്പെട്ട സെൻസർ ബോർഡ് കട്ട് ചെയ്തതാണ്. വീണ്ടും വലിയൊരു വിവാദമുണ്ടായതോടുകൂടി തന്നെ വർഗീയമായ ഒരു സിനിമ ഉണ്ട്, ഇത് കുട്ടികളടക്കം കാണാനുള്ള സാധ്യത കൂടുതൽ, അതൊക്കെ കൊണ്ട് തന്നെ സെൻസർ ബോർഡ് വീണ്ടും എമ്പുരാന്റെ ഓരോ സിനിമകളും ഓരോ സീനുകളും കട്ട് ചെയ്യാനുള്ള ഒരു നീക്കത്തിലാണ്. ഇന്ന് തന്നെ സെൻസർ നടക്കുമെന്നാണ് സൂചന. വ്യാപക പരാതി ഉയർന്നതിനെ തുടർന്നാണ് കേന്ദ്ര സെൻസർ ബോർഡിന്റെ തീരുമാനം. ആദ്യം prithviraj എതിർത്തെങ്കിലും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതോടെ prithviraj വഴങ്ങി. കാരണം കോടിക്കണക്കിന് രൂപ ആന്റണി മുടക്കിയാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടക്കിയ മുതൽ മുടക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ പെരുവഴിയിലാകും. mohanlal ഇന്റെ കടുത്ത നിലപാടുകളും ഇതിന് കാരണമായി. പ്രിവ്യൂ ഷോ പോലും mohanlal കണ്ടിരുന്നില്ല. മുമ്പത്തെ സ്ക്രിപ്റ്റിൽ ചില എഡിറ്റിംഗും സംഭവിച്ചു. ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധം സംഘപരിവാർ കോണുകളിൽ നിന്നും ഉയർന്നു. ബി ജെ പിയെ അപമാനിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് ആക്ഷേപം. ഇത് mohanlal ഇനും അലോസപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോരും ഉയർന്നിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്പരം ആക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം എല്ലാം കൂടി കണക്കിലെടുത്താണ് സിനിമ വീണ്ടും സെൻസർ ചെയ്യുന്നത്. കേരളത്തിന് പുറത്ത് വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയോളമായിരുന്നു എമ്പുരാന്റെ ചെലവ്. മലയാളത്തിൽ നിന്നും നൂറ് കോടി മാത്രമേ പരമാവധി നിർമ്മാതാവിന് കിട്ടൂ. ആകെ രണ്ട് കട്ട് മാത്രം നടത്തി അനുമതി നൽകിയ എമ്പുരാന്റെ മേൽ ഇനിയും കത്തി വീഴുമെന്ന് ഉറപ്പാണ്. ഇനി സിനിമാ പ്രേമികൾ കാണുന്ന സെൻസർ ചെയ്ത പുതിയ വേർഷനാകും. mohanlal ചിത്രം empuraan ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് mohanlal ഇനും prithvirajിനുമെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരുന്നു. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന ബിനീഷ് കോടിയേരിയുടേതായി വന്ന അഭിപ്രായ പ്രകടനമാണ് സിനിമാ രാഷ്ട്രീയം ചർച്ചയാക്കിയത്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. വ്യാപക ബഹിഷ്കരണ ആഹ്വാനവുമായി പരിവാറുകാരെത്തിയത് വലിയ ചർച്ചയായി. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ empuraan ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചതും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നതും വലിയൊരു വാർത്തയായി. ഹിന്ദുത്വ നേതാവ് Pratheesh Vishwanath, B J P പ്രവർത്തക ലസിത പാലക്കൽ അടക്കമുള്ളവർ prithvirajിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തു.
ആർ എസ് എസിന്റെ ദേശീയ നേതാവ് ജെ നന്ദകുമാറും സിനിമയ്ക്കെതിരെ പ്രതികരിച്ചു. ഒന്നും mohanlal അറിഞ്ഞല്ല എന്ന് മുതിർന്ന ആർ എസ് പ്രചാരകൻ എ ജയകുമാറിന്റെ വിശദീകരണവും എത്തി. വീണ്ടും സെൻസർ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ സിനിമയുടെ ദൈർഘ്യം കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് empuraan എന്ന സിനിമ തുടക്കം മുതൽ തന്നെ ആരെയോ വെള്ളപൂശാൻ വേണ്ടി, അതായത് നമുക്കറിയാം മലയാള സിനിമ മുഴുവനും മട്ടാഞ്ചേരി മാഫിയയുടെ കയ്യിലാണ്. മട്ടാഞ്ചേരി മാഫിയക്കാർ പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ വെച്ച് സിനിമ എടുക്കുന്നു, ആരെങ്കിലുമൊക്കെ നിർമ്മാതാക്കളായിട്ട് വരുന്നു. ഓരോ ദിവസവും മലയാള സിനിമ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസറുടെ എണ്ണങ്ങൾ കൂടുന്നു, പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുന്നു. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, യു എ ഇ, ദുബായ് അടക്കം വലിയ രീതികളിൽ മലയാള സിനിമയിലേക്ക് കള്ളപ്പണങ്ങൾ വലിയ രീതിയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് തട്ടിക്കൂട്ട് സിനിമകൾ നടത്തി ചില നിർമ്മാതാക്കൾ കോടീശ്വരനാകാനും അല്ലെങ്കിൽ കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാനുമൊക്കെ സംഭവിക്കുന്നത്. ഓരോ സിനിമകളും അടക്കം നൂറ് കോടി രൂപ ക്ലബിൽ, അതായത് നൂറ് കോടി ക്ലബിൽ കയറി അല്ലെങ്കിൽ അമ്പത് കോടി ക്ലബിൽ കയറി എന്ന അവകാശം ഉന്നയിക്കുമ്പോൾ ആ ഒരു അവകാശമാണ് കഴിഞ്ഞ കുറച്ച് മാസത്തിന് മുമ്പേ ആദായ നികുതി വകുപ്പ് നേരിട്ടിറങ്ങി തീർത്തു കൊടുത്തത്. അങ്ങനെ പലതരത്തിലുമുള്ള കള്ളത്തരങ്ങൾ പല രീതിയിലുമുള്ള ഓരോ സിനിമ പ്രദർശിപ്പിച്ച് കഴിയുമ്പോൾ അതിനുവേണ്ട സ്പോൺസേഴ്സ്മാർ കിട്ടും. ആ ഒരു സിനിമയാണ് എമ്പുരാനും. ഈ ഇപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെയും ജിഹാദികളെയും ഒക്കെ സുഖിപ്പിക്കാൻ വേണ്ടി prithviraj ചെയ്ത ഈ സിനിമയ്ക്ക് ചിലപ്പോൾ ഇവർക്ക് നല്ലൊരു പ്രതിഫലം തന്നെ കിട്ടാനുള്ള സാധ്യത, അതായത് നേരായ വഴി കൂടെ പണം സമ്പാദിക്കാത്ത ആ പൈസ ഇവർക്ക് പൃഥ്വിരാജിനടക്കം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മലയാളത്തിലെ ഒട്ടുമിക്ക മെഗാസ്റ്റാർമാർ ആരും തന്നെ വാങ്ങിക്കാത്ത മുംബൈയിലെ ഏറ്റവും കോടിക്കണക്കിന് രൂപ ഇട്ടാൽ മാത്രം കിട്ടുന്ന ആ ഒരു ആഡംബര ഫ്ളാറ്റുകൾ സംശയം prithviraj സ്വന്തമാക്കിയത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.